നമ്മളെ മട്ടന്നൂർ എൻ്റെ ഫ്രണ്ട് ബീനേച്ചിൻ്റെ ക്ലിനിക്കിൽ വന്നിട്ടാണുള്ളത് ആയുർവേദ ക്ലിനിക്കാണ് സൂര്യ ആയുർവേദ ക്ലിനിക്ക് ഇത് വരുന്നത് മട്ടന്നൂരിൽ നിന്ന് കൂത്തുപറമ്പ് റോഡിലേക്ക് പോകുമ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്ന കനാൽ റോഡുണ്ട് അതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് വലതുഭാഗത്ത് സോറി വലതുഭാഗത്തായിട്ട് വരുന്നതാണ് ഇന്ന് നമുക്ക് ബീനേച്ചിനെയും മോനും ഫാമിലിയും എല്ലാം അടക്കം ഇവിടെ ഒരു പഴയ കറവാട് പോയിട്ട് നിന്നാണ് ഇവർ ആയുർവേദ ചികിത്സ നടത്തുന്നത് ഇവർക്ക് വേറൊരു ക്ലിനിക്ക് ഉണ്ടോ വെച്ചാൽ പിന്നെ ഇവിടെ നമുക്കൊന്ന് ബി നേച്ചി ഹസ്ബൻഡും ഉണ്ട് നമുക്കൊന്ന് പരിചയപ്പെടാം പിന്നെ മുത്തുവേദനയ്ക്കും എല്ലാ ആയുർവേദ ചികിത്സക്കും ബെസ്റ്റ് ആണ് ഇവിടെ കിട്ടുന്നത് പ്രസവ ചികിത്സ അങ്ങനെ എല്ലാ ചികിത്സ നാടൻ രീതിയിലുള്ള ഇവിടെ നല്ല ആണ് കിട്ടുന്നത് അപ്പോൾ എൻ്റെ മുട്ടുവേദന ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കണം പിന്നെ അവരോട് കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാം ഇതാണ് എൻ്റെ ഫ്രണ്ട് ബി ഇവര് പഞ്ചകർമ്മ എന്ന് പഠിച്ചതാണിത് ആയുർവേദ ചികിത്സയാണ് അപ്പോൾ ഇവിടെ ഒഴിച്ചത് പിഴിച്ചൽ എല്ലാ ചികിത്സ പിഴിച്ചൽ പിഴിച്ചല് ധാരാഗിരികൾ പഞ്ചകർമ്മേൻ്റെ എല്ലാ ചികിത്സാരീതികളും അതേപോലെ പിന്നെ ഡിസ്ക് പഴിജി കൂടുതലും ഇവിടെ നിന്ന് ചെയ്യുന്നത് ഓപ്പറേഷൻ പറഞ്ഞ കേസുകൾ ഡിസ്ക് പഴിജിയാണ് ഇവിടുന്ന് കൂറി കൂടുതലും മാറി പിന്നെ നടുവേദന മുട്ടുവേദന എല്ലാവിധ രോഗങ്ങൾക്കും ഒരുപാട് ഒരുപാട് നല്ല ആൾക്കാരുടെ മുന്നിൽ തന്നെ സ്റ്റേഡ് ചെയ്തിട്ടുണ്ടോ നല്ല രീതിയിൽ പിന്നെ ഇവിടെ ഡോക്ടർ എല്ലാ സമയത്തും ഒരുവെച്ചാലോ ഒരുവെച്ചാലും ഉണ്ട് ഡോക്ടർ ഏത് സമയത്തും ഉണ്ട് സംവിധാനം മോൻ ഇപ്പൊ അടുത്ത കാലത്ത് ഒരു ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണ് ചെറുതല്ല വലുതന്നെയാണ് അവൻ ചെറുതിലെ അങ്ങനെ നടക്കാറില്ല ചെറിയൊരു പ്രശ്നമുണ്ട് അവന്റെ കാലിന് അപ്പൊ അത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അവനിപ്പോ കുറച്ച് റിലാക്സ് ആയില്ല നമുക്കൊന്ന് അവന് പരിചയപ്പെടാം സൂമനെ പോലെ തടങ്കി നിക്കുന്നുണ്ട് പിന്നെ പിന്നെ ചെറുങ്ങനെ സ്കൂളെല്ലാം നടന്നു പോകണം അല്ലേ പഠിക്കുന്നില്ലേ നമ്മുടെ ഉണ്ണിക്കുട്ടനെ ഒരുപാട് കഴിവുകൾ ഉണ്ട് കേട്ടോ കഥ എഴുതും കവിത എഴുതും പിന്നെ പാട്ട് പാടും ആ സ്റ്റോറി ആ കഥ എഴുതും പിന്നെ ഉണ്ണിക്കുട്ടൻ ഈ ഇത് ഈ ഇതൊക്കെ കഴിവുകളൊക്കെ കിട്ടിയത് ഉണ്ണിക്കുട്ടന്റെ അമ്മേന്റെ അടുക്കുന്ന ഉണ്ണികുട്ടന്റെ അമ്മേന്റെ പാട്ട് നല്ല നല്ല രീതിയിൽ പാടും നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം ആദ്യം അപ്പൊ നമുക്ക് ബീനേച്ചു ഫാമിലി നിൽക്കുന്ന ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി അവര് പുതിയ അടുത്ത വിടാ ആ വീട് നമുക്കൊന്ന് കാണാം നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കാൻ പാകത്തിലുള്ള നല്ല പഴയ വീട് നമുക്ക് ഇനി ചിലപ്പോൾ നമുക്കൊന്നും ഏറ്റവും വലിയ മിസ്സാകുന്ന ഒരു സംഭവം ഇതായിരിക്കും ഇവിടെ വന്ന എ സി വേണ്ട ഫാന് വേണ്ട ഒന്നും വേണ്ട അത്ര നല്ലൊരു ആണ് ഇവിടെ ഉള്ളത് അപ്പോൾ ഇവിടെ മേലെ ഇതാ ഇവിടെ മേലെ റൂമുകളുണ്ട് ഇതിനോട് രോഗീനെ കിടക്കും അപ്പോൾ ഇവിടെ നിന്ന് കൂടി പ്രൊസീജിയർ എല്ലാം ചെയ്യുന്നത് അതുപോലെ അതുവരെ മുട്ടുവരുന്ന എല്ലാ എല്ലാ രോഗങ്ങളെക്കൂടി ചികിത്സ ചെയ്യുന്ന കൊണ്ടാണ് ചെയ്യുന്നത് പിന്നെ ശിരോധാര ശിരോധാര ഇപ്പുറം പെൻസിലുണ്ട് അപ്പം നമ്മൾ ശി കണ്ടത്തിന് മുകളിലുള്ള എല്ലാ അസുഖങ്ങളും നമുക്ക് ജലദോഷം പോലുള്ള അതുപോലെ കവക്കെട്ട് കണ്ടിട്ട് കാഴ്ച കുറവ് ഡിപ്രഷൻ പ്രശ്നം ഉറപ്പില്ലായ്മ ഇതിനെല്ലാം നമ്മൾ പിന്നെ ശിരസിലേക്ക് എണ്ണ ഒഴുക്കി അനുയോജ്യമായ ധൈര്യങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത് പിന്നെ അതുപോലെ സ്റ്റീം ബാത്ത് ഉണ്ട് പ്രവർത്തനം എങ്ങനെയാണിച്ചത് പല വീഡിയോ ഞാൻ ഇത് കണ്ടിട്ട് തലമാത്രം കണ്ടിരിക്കണം എല്ലാം ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ശരിവാ അപ്പോൾ ഇവിടെ ഗ്യാസ് കൊടുക്കും പിന്നെ നമ്മൾ ഗ്യാസിലിട്ടുന്നത് ചിലപ്പോൾ വില അങ്ങനെ കുറുന്തോട്ടീൻ്റെ പേര് അങ്ങനെ കുറേ ഇലകൾ എന്ത് ശരീരത്തിനനുസരിച്ചിട്ടുള്ള അപ്പോൾ ഇതിലിരിക്കുമ്പോൾ നമ്മൾ ഇരുപത് മിനിറ്റാണ്ട് ഇരുത്തുക അപ്പം നമുക്ക് ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കഫങ്ങൾ ജാസ്തിയില്ല ഓപിക്കുന്ന കഫങ്ങൾ പുറത്തേക്ക് വിയർപ്പിൽ വരും അപ്പോൾ ആ വിയർത്ത് കഴിഞ്ഞ് മിറ്റിത്തടത്തിലൂടെ വിയർപ്പ് വരുമ്പോഴാണ് നമ്മളിതിൽ നിന്ന് പുറപ്പെട്ടത് അപ്പോൾ ഫുള്ള് റിലാക്സ് ആയിട്ട് പ്രത്യേകിച്ചൊരു അനുമതിയായിരിക്കും നമുക്ക് നിന്ന് അതാണ് പിന്നെ ഈ മുട്ടി വേരി പ്രേമാണങ്ങളൊന്നും കാണുന്നില്ല മുട്ടിന് പക്ഷെട്ടുണ്ട് നല്ല കുതിരയെ നമുക്ക് കരുന്നത് തന്നെയാണ് വേദന ഇവിടെയുള്ള നിറവുകളെല്ലാം വിലക്ക് ഇങ്ങനെയാവും വില പറയും അപ്പൊന്ന് എന്താ കഴിഞ്ഞാൽ നല്ല നീർക്കെട്ട് വരെ സാധ്യതയുണ്ട് അപ്പൊ നമ്മുടെ ഇവിടെ നമ്മള് പിന്നെ ഒരു പച്ച മരുന്ന് അരച്ചു കെട്ടും ആദ്യം ബാൻഡേഡ് ബ്രാൻഡേഡ് വിട്ടിട്ടില്ലെങ്കിൽ പിന്നെ അതിൽ കുറവില്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്ത ഉഴിഞ്ഞു നോക്കും ഉഴിഞ്ഞ് ചെയ്താലോ വെച്ച് കഴിഞ്ഞാല് നമുക്ക് നരവിനെ ഒന്ന് ബ്ലഡ് സർക്കുലേഷൻ വരുത്തുക എന്നുള്ളതാണ് നീർക്കെട്ടൊന്ന് പോയി നല്ലവരി കുറച്ച് സ്റ്റിഫ്നെസ് ഒന്ന് മാറിയിട്ട് കുറച്ച് ആകും അപ്പോൾ മസിൽസിൻ്റെ ആ ടൈറ്റംസ് കുറയും അപ്പോൾ ബ്ലഡിനൂടി സർക്കുലേഷൻ വരും അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത് വസ്തിയാണ് അതായത് ഇവിടെ ഒരു ബോട്ട് വെച്ചിട്ട് മഹാനാരായണ തൈലം നമ്മൾ ഹോൾഡ് ചെയ്യും അത് ഒരു പതിനാല് ദിവസം ചെയ്യും പതിനാല് ദിവസം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു വേദന മാറും സ്റ്റെപ്പ് കയറാനും നടക്കാനും എല്ലാത്തിലുള്ള നല്ല വേദത്തിൽ ഇരിക്കും ഞാനിവിടെ ഉപയോഗിക്കുന്ന തൈക്കട്ട മൂസിന്റെ തൈലങ്ങളാണ് അതാണ് കൂടുതലായിട്ട് എടുക്കൽ നല്ല എഫക്റ്റീവാണ് വരുന്ന എല്ലാവരും പറയുന്നത് എല്ലാ പേഷ്യൻസും പറയുന്നത് വെച്ചാൽ തൈലം നല്ല എഫക്റ്റ് ആകുന്നതാണ് തേച്ച് കുളിക്കാൻ നമുക്ക് വേദനയ്ക്ക് പറ്റുന്ന ആയാലും എല്ലാം അങ്ങനെയാണ് അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ട്രീറ്റ്മെന്റ് അപ്പം കൂടുതലായിട്ട് വരുന്നത് ഡിസ്ക് ബഡ്ജ് ഇതുപോലെ മുട്ടിന്റെ തേയ്മാനം തേയ്മാനം വന്ന തേയ്മാനത്തിന് നമുക്കിപ്പോൾ അലോപ്പതിയിലും ഓപ്പറേഷൻ ചെയ്തിരുന്നതിൻ്റെ സൊല്യൂഷനാണ് പക്ഷേ നമുക്ക് വന്ന തേയ്മാനത്തിന് മാറ്റാൻ പറ്റില്ലെങ്കിലും തേമാനം കൂടാതെ തീക്കാനും വേദന കുറക്കാൻ നമുക്ക് കണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട് ഇവിടെയുള്ള ട്രീറ്റ്മെൻറ്റിൽ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് എത്രയോ കേസുകൾക്ക് ഓപ്പറേഷൻ ഇല്ലാത്ത വിധത്തിലോ ഓപ്പറേഷൻ പറഞ്ഞു അഡ്മിറ്റ് അഡ്മിറ്റാവേണ്ട സ്ഥിതിയിൽ പോയ കേസുകൾ ഇവിടെ വന്നിട്ട് എത്രയോ ആൾക്കാർ ഡിസ്ക് പടിച്ചിലുള്ളത് കൊണ്ട് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പിന്നെ ഓപ്പറേഷൻ ഇല്ലാണ്ട് ഒഴിവാക്കിയിട്ട് ഇപ്പം ഓടി നടത്തുന്നത് അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ ഞാൻ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് ഏറ്റവും കൂടുതലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക് വഴിച്ചിൻ്റെ കേസാണ് പിന്നെ അപ്പോൾ പിന്നെ ശരീരത്തിലുള്ള നെറുകെട്ട് നടുവേദന കരിപ്പ് പിന്നെ അതുപോലെ പിന്നെ അപ്പം ഈ സിർവർ പഴ്സി ഇപ്പം എൻ്റെ മോനെ ഇരിപ്പ് കണ്ടില്ലേ കുട്ടി തീരെ വയ്യാത്ത മോനേനും എന്താ ശരീരം മൊത്തം സ്റ്റിഫായിനും അപ്പോൾ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ പിടിച്ചൊടിച്ചിട്ട് ഇരിക്കണം അതുപോലെ കാലിങ്ങനെ കുത്തി വെക്കുക പിന്നെ ഒരു രണ്ട് മൂന്ന് വയസ്സ് വരെ ആ സമയം തൊട്ടിട്ട് ഇങ്ങോട്ട് ചികിത്സിച്ച് ഇപ്പം നല്ല പാകമായി അപ്പം ബോൺസിന് ചെറിയൊരു വടവുള്ളത് കൊണ്ട് മാത്രമേ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്തിട്ടുള്ളത് അപ്പം റെഡി ആവുന്നില്ല അപ്പൊ അതേപോലെ തന്നെ ഇവിടെ വരുന്ന ആൾക്കാർ ഫുഡ് കൊടുക്കും നമ്മള് പൊരിച്ചതും കഴിച്ചതെല്ലാം ചെറുപ്പം ഒഴിവാക്കേണ്ടി വരും എന്നാലും പിന്നെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം കറക്റ്റായിട്ട് ട്രീറ്റ്മെന്റിനുസരിച്ചിട്ടുള്ള ഓരോ പേഷ്യന്റിനുസരിച്ചിട്ടുള്ള ഔഷധ സേവകളും ഭക്ഷണങ്ങളും അടക്കാൻ ഇവിടുന്ന് കൊടുക്കുന്ന ചികിത്സ വന്ന് നിന്നിട്ട് ചികിത്സിക്കാം അങ്ങനെ ചെയ്യുന്നു ിട്ട് ചികിത്സ നടത്തി ഇത് കിഴിയാണ് നമ്മള് ഇത് ശരീരത്തിൽ സ്റ്റിഫ് പോകാൻ വേണ്ടിട്ട് വേദന കുറയാൻ വേണ്ടിട്ട് ഒരു പത്ത് പന്ത്രണ്ട് തരം ഇലകള് ചൂർണങ്ങള് അതുപോലെ അങ്ങനെ നമ്മള് എല്ലാം കൂടി നമ്മള് വറുത്തുപോരി അങ്ങനെ നമ്മള് കിഴികെട്ടുന്നു അത് പ്രത്യേകിച്ച് നമ്മൾ ശരീരവേദനക്കും വരുന്ന പതിനാല് ദിവസത്തെ ട്രീറ്റ്മെന്റിന് നമ്മുടെ പഞ്ചകർമ്മയുടെ രീതിയിലാണെങ്കിലും പഞ്ചകർമ്മേൻ്റെ രീതിയിൽ വമനം വിരേചനം രക്തം നസ്യം വസ്തി അങ്ങനെ എടുക്കും അപ്പം വസ്തി കൊണ്ടെല്ലാം നമുക്ക് കുറേ മാറ്റങ്ങളുണ്ട് ഇങ്ങനെയുള്ള വേദനകൾക്കെല്ലാം പിന്നെ നമ്മൾ എല്ലാം തന്നെ ഉച്ചരി പിടിച്ചൊരു താഴെ കിഴി എല്ലാ ഇത്തരം കിഴികളും നവര കിഴി എല്ലാ കിഴികളുണ്ട് ഇലക്കിഴി പിന്നെ അങ്ങനെ പിന്നെ വേദനക്കുള്ള എല്ലാ ട്രീറ്റ്മെന്റ് എല്ലാ ട്രീറ്റ്മെന്റും ഇവിടെ കൊടുക്കുന്നുണ്ട് നമ്മൾ പിന്നെ അതേപോലെ തല പൊടിച്ചത് തല പൊതിച്ചത് എന്നാണ് നമുക്ക് തലക്ക് പിന്നെ മുടി പൊടിച്ച് തന്നെ നമ്മൾ രണ്ട് മണിക്കൂർ ഇലകൾ എടുത്തിട്ട് തല പൊതിച്ചത് ചെയ്യും അന്നേരം അയാൽ ഡിപ്രഷൻ വല്ലതും പോയി നല്ല കുളിമ്പ വരുവാണെങ്കിൽ മുടി പൊരിയുന്ന ഉണ്ട് നമുക്ക് നസ്യം കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടത്തിന് മുകളിലുള്ള എല്ലാ അസുഖത്തിനും അതായത് നമുക്ക് കപ്പങ്ങളിലെ പിന്നെ കൂടുതൽ പറ്റി പിടിച്ച കപ്പങ്ങളായാലും നമുക്ക് ഉറക്കക്കുറവ് ഡിപ്രഷൻ അതുപോലെ കാര്യങ്ങൾ എല്ലാ കാര്യത്തിനും നമുക്ക് പിന്നെ കൊടുക്കുന്നതാണ് നസ്യം സസ്യമുണ്ട് ചിര ധാരയുണ്ട് പിന്നെ അങ്ങനെ എല്ലാ എല്ലാ ധാന്യമള ധാരയുണ്ട് അതായത് നീർക്കട്ട കൊണ്ട് ശരീരം നല്ല വേദനയുള്ളവർക്ക് നമുക്ക് ഒരു എട്ട് ഒമ്പത് ധാന്യങ്ങൾ അത് നമ്മൾ കാടി വെള്ളത്തിൽ വേവിച്ച് ഏഴു ദിവസം നിർത്താണ്ട് കത്തി വിറകി അഴുപൊരി കത്തി അത് അതിൻ്റെ അമ്മളം നമ്മൾ മണ്ണിൻ്റെ ഇടിയിൽ കുഴിച്ചിട്ട് ഏഴു ദിവസം എടുത്ത് അത് പിന്നെ വായ്പൊതി കെട്ടി കലത്തിൽ കുഴിച്ചിട്ട് അതെടുത്ത് പിന്നെ അമ്മളം എടുത്തിട്ട് നമ്മുടെ ശരീരത്തിൽ ചൂടോടി ഒഴിച്ചു കൊടുക്കും അപ്പൊ ശരീരത്തിലുള്ള നീർക്കട്ടും വേദനയും രോഗം പുഴിയണം അതുപോലെ തരം ധാരകളും ഉണ്ട് ഉണ്ണിക്കുട്ടനാന്ന് പാട്ട് എഴുതി എന്ന് പറഞ്ഞിട്ടില്ലേ ആ ആ പാട്ടൊന്ന് പാടുക ഞാന് പിന്നെ എല്ലാരും എന്നോട് പറയും എന്ന് വെച്ചാല് സംഗീതത്തോടൊപ്പമാണ് നമുക്ക് ട്രീറ്റ്മെന്റ് കിട്ടുന്നത് വലിയൊരു ബാക്കിയാണ് അതെ എല്ലാരും എല്ലാരും പറയാതെ നമുക്ക് സംഗീതം തന്നെ ഏതൊരു രോഗത്തിനെയും ഏതൊരു നിശ്ചലാവസ്ഥേനേയും നമുക്ക് ത്വരിതപ്പെടാൻ പറ്റുന്ന ഒരു ഇതാണ് സംഗീതം അപ്പം ഞാനിത് എല്ലാരും പിന്നെ വന്നു കഴിഞ്ഞാലും പിന്നെ എത്ര പാട്ടിനെ സ്നേഹിക്കാത്തവർ വന്നാലും ഒരു നിമിഷം അവരിങ്ങനെ കാതോർക്കുന്നത് കാണാം അപ്പൊ അങ്ങനെ എല്ലാവർക്കും പാട്ട് പാടിക്കൊണ്ട് ഞാൻ ചികിത്സ എടുക്കരുത് അപ്പൊ പിന്നെ എന്റെ മുഖം നന്നായി കരുതി എടുത്തു അതുപോലെ ഇപ്പൊ ഒരു പിന്നെ ഷോർട്ട് ഫിലിം കറക്റ്റിൻ്റെ ഒരു പത്രപ്പാടിലാന്നുള്ളത് അപ്പൊ എന്റെ കഥ എഴുതി ഏകദേശം ഇങ്ങനെയായി വരുന്നു ഇപ്പൊ ഇതിന്റെ എല്ലാം തിരക്കിന് ഓരോരുത്തരും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല ആ ഒരു കാര്യത്തിലേക്ക് അപ്പൊ എഴുതിയ മോൻ എഴുതിയ ഒരു രണ്ട് വഴി കവിത അതായത് കവിത എന്ന് പറയാൻ പറ്റില്ല അപ്പൊ പിന്നെ അവന്റെ ആഗ്രഹങ്ങൾ അല്ലേ ആഗ്രഹങ്ങൾ കവിതയായി തുടർന്ന് hi ഈയൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എഴുതാനും ഇതിൻ്റെ പിറകിലൊരു കഥ ഉണ്ടെങ്കിൽ ഒരു മഴയുള്ളൊരു ദിവസം രാവിലെ നമ്മളെ വരാൻ ഒരു ഓരത്ത് വന്നിരുന്നു അപ്പം എന്നോട് പറഞ്ഞു അമ്മേ ഒരു തോണി ഉണ്ടായിരുന്ന തിരുവന്ന് ചോദിച്ചു അപ്പോൾ അന്നപ്പം ഞാൻ ലീവായിരുന്നു അന്നേരം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്ട് ഈ വീട്ടിലിരിക്കുന്ന സമയമായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു പണിയുണ്ടി കുട്ട ഞാൻ പോയി പിന്നെ ചോറൊന്ന് വാർത്തു വരാ എന്ന് പറഞ്ഞു അപ്പം പിന്നെയും പിന്നെ ഇവരിങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നീ എനിക്കൊന്നും ആവുമില്ല പിന്നെ എന്താ സൗകര്യം എന്താ നീ അനങ്ങാണ്ടാടേ എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇണ്ടാക്കി തരാം പറ്റാത്ത കാര്യത്തിന് എന്തിനാ പറയുന്നെന്ന് പറഞ്ഞു അപ്പൊ എന്നറിയില്ല എന്ന് പറഞ്ഞു അപ്പം ഇവനതൊരു വല്ലാത്തൊരു എന്ന് പറയുന്നത് ഞാൻ വരുമ്പോൾ നിറഞ്ഞ് കണ്ണിങ്ങനെ ഒഴുകുന്ന മുറ്റത്തേക്ക് ഇങ്ങനെ തടിക്കാ ഇവിടുത്തെ ഇരുന്ന് അടുത്തപ്പം എന്നോട് പറഞ്ഞു അമ്മേ എന്തോ ഒരു കഷ്ട എന്നെ എന്തിനാ ഭഗവാൻ ഇങ്ങനെ ആക്കിയേ നടക്കുന്ന കുട്ടിയാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യം വരുകയാണല്ലോ തോണിയാക്കി തോന്നി വെള്ളത്തിലൂടെ ഇങ്ങനെ ഒഴുകാലോ പറഞ്ഞു അപ്പം എനിക്കത് കേട്ടപ്പോൾ വല്ലാണ്ടായി അപ്പൊ ഞാൻ കയറി അകത്ത് വന്നപ്പോ അന്ന് എന്നോട് ഒരു പേനക്കും കലിസിനും ചോദിക്കുന്നു അമ്മയുടെ വന്നിരിക്കുന്നു അങ്ങനെ എന്നങ്ങനെ പറഞ്ഞു പറഞ്ഞ ഞാൻ എഴുതി എഴുതിയപ്പോ തന്നെ ഇവനെ ഒരു പ്രത്യേക എഴുതി ഇവൻ എന്ത് പാട്ട് എഴുതിയാലും ഞാൻ അപ്പം തന്നെ ട്യൂൺ ഇടുന്നത് എന്റെ ഒരു ഇതാണ് അപ്പൊ ട്യൂൺ ഇട്ടു പറഞ്ഞു അറിയാൻ തുടങ്ങി അപ്പൊ എൻ്റെ വായിൽ വന്നൊരു ട്യൂണാണിത് ഞാൻ തന്നെയാണ് ട്യൂൺ ചെയ്യുന്നു എൻ്റെ പാട്ടിൽ ഞാൻ തന്നെയാണ് ട്യൂൺ ചെയ്യുന്നത് അപ്പൊ അങ്ങനെ ഒരു കഴിവുണ്ട് എൻ്റെ കുട്ടിക്ക് എല്ലാത്തിനും സങ്കടമുള്ള പാട്ടാണ് മൊത്തം ഉള്ളത് അതായിട്ട് നോക്കുമ്പോൾ നമ്മളെല്ലാണ്ട് വിനേച്ചി പിന്നെ ഓപ്പറേഷൻ മസിൽസ് റിലീസ് റിലീസ് ആക്കിയിട്ട് ആക്കി പിന്നെ കാലിന്റെ ബോൺസ് ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡ് ഇങ്ങനെ വരും ഓക്കെ നല്ല ഹോസ്പിറ്റലിൽ വെച്ച് കെ എം സി കസ്തൂർബ മെഡിക്കൽ കൂടെ നല്ല ട്രീറ്റ്മെന്റ് ആണ് കിട്ടിയത് അപ്പോ ഇനി ഇങ്ങനെ ദൈവസഹിച്ചു ഇനി നമ്മൾ നമ്മുടെ കുടുംബവും പിന്നെ എല്ലാവർക്കും ഒറ്റ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ വരുന്ന രോഗികൾക്ക് കണ്ടറിഞ്ഞ് നല്ല ട്രീറ്റ്മെന്റ് ടൈമ് സഹായിച്ചിട്ട് ഭഗവാന്റെ ഒരു സഹായം എന്ന് പറയുന്നത് ഈശ്വര സഹായം കൊണ്ട് ഇതുവരെ ഒരാൾ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളോ ഒരു രോഗികൾക്ക് കൊടുക്കുന്ന മരുന്നിന് അല്ലൊരു ട്രീറ്റ്മെന്റിന് പിന്നെ ഒരു വേറൊരു തരത്തിൽ പറയുന്ന വന്നിട്ടില്ല ഓപ്പറേഷൻ ചെയ്ത് അത്രയും വലിയ ഓപ്പറേഷൻ പറഞ്ഞിട്ട് ലക്ഷങ്ങൾ കെട്ടി വരേണ്ട ഓപ്പറേഷൻ പറഞ്ഞിട്ട് പോലും ഇവിടെ വന്നിട്ട് പിന്നെ ബാനാലസിയ ട്രീറ്റ്മെൻറ് കൊണ്ട് പോയി ഇപ്പോഴും കൊടുക്കും നോക്കുന്ന ആൾക്കാരുണ്ട് അവരെല്ലാം ഒരുപാട് അവർ പറയുന്നതു മതി മനസ്സു ശരിക്കും അതെ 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 പിന്നെ ഉദ്ഘാടന സമയത്തും നമ്മുടെ മുനിസിപ്പാലിറ്റി ചെയർമാൻ പറഞ്ഞതും അതാണ് എന്താ വെച്ചാൽ അത്രയും ആത്മാർഗതരോട് കൂടി കൊടുക്കുന്ന എല്ലാവർക്കും അറിയാം നമ്മുടെ ട്രീറ്റ്മെന്റ് വെറും പൈസക്ക് മാത്രമല്ല നമുക്ക് നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കുക രോഗങ്ങൾ ഇല്ലാണ്ടാക്കുക വരുന്നതിന് മുമ്പ് ആയിക്കോട്ടെ വന്നതിന് ശേഷം ആയിക്കോട്ടെ നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങൾ ഇതുവരെ ർ ആയില്ല ഞാൻ നാട്ടില് ഞാൻ തൃശ്ശൂരായിരുന്നു ജോലി ചെയ്യുന്നത് തൃശ്ശൂർ ഉണ്ടായിരുന്നു അതുപോലെ നാട്ടിൽ കോഴിക്കോട് ഉണ്ടായിരുന്നു ഒരുപാട് സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട് അപ്പൊ ആ സമയത്തും എല്ലാരും ഇങ്ങനെ പറയും നാട്ടിലേക്ക് വരണം നാട്ടില് നിർബന്ധം കുടിച്ച നാട്ടിലേക്ക് ലിങ്ക് പോടണം എല്ലാരും നിർബന്ധമാണ് ഞാൻ ഇവിടെ തുടങ്ങാൻ കാരണം എന്നാന്ന് വെച്ചാൽ മോനെ ട്രീറ്റ്മെന്റ് അങ്ങനെയുള്ള കാര്യങ്ങളാവുമ്പോ അപ്പൊ ഇനിയും ഇതുപോലെ നല്ല ബ്രാഞ്ചുകളായി ഓരോന്ന് തുറക്കാം തുറക്കാൻ സാധിക്കട്ടെ ആയുർവേദ ഹോസ്പിറ്റലിൽ വന്ന പ്രതീതിയെ ഉണ്ടാവില്ല നമ്മൾ ഒരു പഴയ തറവാട് വീട്ടിൽ വന്ന് നമുക്കൊരു മനസ്സിനും ശരീരത്തിനും ഒരു ഉന്മേഷം കിട്ടുന്ന രീതിയിലുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ അത് അനുഭവിച്ചറിയുക തന്നെ വേണം അല്ലെ ഉണ്ണിക്കുട്ട നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റ് വന്നാൽ നമ്മുടെ ഉണ്ണിക്കുട്ടനെയും പരിചയപ്പെടാൻ കാണാം അവന്റെ പാട്ടുകളും കവിതകളും ഒക്കെ ആസ്വദിക്കാം അതും കൂടി ഉണ്ട് ഓക്കെ താങ്ക്